Good morning folks. നമുക്കിന്ന് അത്തം നക്ഷത്രത്തിൻ്റെ September മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. എങ്ങനെയാണ് അവരുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്, എന്താണ് അവരുടെ സ്റ്റാറ്റസ് എന്നുള്ളതൊന്ന് എടുത്ത് നോക്കാം. അത്തം നക്ഷത്രത്തിൻ്റെ September മാസത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് പരിഗണിക്കുക. നിങ്ങളുടെ പരിചയക്കാരാരെങ്കിലും ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഞാൻ അതിനായിട്ട് കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ് കാർഡ്സ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ക്വീൻ ഓഫ് വോൺസ് റിവേഴ്സിൽ, nine of cups, the world, three of swords റിവേഴ്സിൽ, five of swords റിവേഴ്സിൽ, nine of pentacles, the empress, ace of pentacles റിവേഴ്സിൽ. ഇത്രയും കാർഡ്സാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ മീനിങ് എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിന്റെ മീനിങ് ഒന്ന് എടുത്ത് നോക്കാം. എന്താണെന്ന് നോക്കാം. അത്തം നക്ഷത്രത്തിന്റെ September മാസ റീഡിംഗ് ആണ് എടുത്തിട്ടുള്ളത്. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പെക്യുലർ ആയിട്ടുള്ള റീഡിംഗ് ആണ് വന്നിട്ടുള്ളത്. ക്വീൻ ഓഫ് വോൺസ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്, അതുപോലെ ത്രീ ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ എവിടെയോ ഒരു കമ്മിറ്റ്മെന്റ് കുറവുണ്ട് നിങ്ങൾക്ക്. എസ്പെഷ്യലി എനിക്ക് ജോലി, ബാക്കിയുള്ള ഒരു ജോലിയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമോ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി, ആർക്കും വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അവരോടുള്ള കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് കുറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഫൈവ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ. കാരണം അവർക്കും നിങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ജോലിനോട് നിങ്ങൾക്ക് കുറച്ച് കമ്മിറ്റ്മെന്റ് കുറഞ്ഞു, ഇത്രയൊക്കെ മതി, അങ്ങനെ എന്തോ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഈ ത്രീ ഓഫ് സ്വോർഡ്സ് റിവേഴ്സിലും വന്നതിന്റെ റീസൺ അതിനെ ആരോ നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇത്രയൊക്കെ ഇയാൾക്ക് ഇത്രയൊക്കെ ഇത് ഇയാളോട് എന്തിനാണ് ഞാൻ ഇത്രയും കമ്മിറ്റ്മെന്റ്, നിങ്ങൾ നേരത്തെ വളരെ കമ്മിറ്റഡ് ആയിരുന്നു, പക്ഷേ ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് ദുഃഖം ഉണ്ടായി. ഇപ്പം നിങ്ങൾ ഇത്രയൊന്നും കമ്മിറ്റ്മെന്റ് കാണിക്കേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ ഒരു ഫീലിംഗിലേക്ക് എത്തിക്കഴിഞ്ഞു. അതുപോലെ മറ്റേ ആൾക്കും പുറത്തുള്ള നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ വർക്ക് ചെയ്യണത്, അതായാലും ഫാമിലി മെമ്പേഴ്സ് ആയാലും ശരി, ജോലിയിലുള്ളവരായാലും ശരി, എന്ത് എന്ത് കാര്യമാണെങ്കിലും അവർക്കും നിങ്ങളോട് അത്രയും കമ്മിറ്റ്മെന്റ് ഉള്ളൂ എന്നുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്ക് വന്നതുകൊണ്ട് നിങ്ങൾക്കും അവരോടുള്ള കമ്മിറ്റ്മെന്റ് കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ള ഈ നയൻ ഓഫ് കപ്സ് എന്നുള്ള കാർഡാണ്. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ സിറ്റുവേഷനിൽ ഹാപ്പിയാണ്, ഇമോഷണലി ഹാപ്പിയാണ്, ഇത്രയൊക്കെ ചെയ്താൽ മതി എന്നുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ട്. കാരണം ഈ പിക്ചർ കണ്ടാൽ മനസ്സിലാവും ഇയാൾ ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ ഹാപ്പിയാണ്, പക്ഷേ ഇയാൾ ഇരിക്കുന്ന ഒരു വുഡ് വുഡൻ ടേബിളിലാണ്. അപ്പോൾ വുഡൻ ടേബിൾ എത്രയായാലും നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കൊരു നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇയാൾ ഇപ്പം ഹാപ്പിയാണ്, നിങ്ങൾ ഇപ്പം ഹാപ്പിയാണ്, പക്ഷേ ഇത് എത്രത്തോളം ഈ ഒരു സിറ്റുവേഷനിൽ പോകുമെന്ന് എനിക്കറിയില്ല. കാരണം ജോലി ജോലിയാണ് എനിക്ക് തോന്നണം, ജോലിയും വിദ്യാഭ്യാസം, അതായത് നിങ്ങൾക്ക് ഇഷ്ടമല്ലാണ്ട് എന്തോ ഒരു ജോലി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെയാണ്. നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് കുറവാണ്, നിങ്ങൾ ഉള്ളത് ശരി, പോണത്ര പോട്ടെ, അങ്ങനെ എന്തോ ഒരു ചിന്തയാണ്. നെക്സ്റ്റ് the world എന്നുള്ള കാർഡാണ് വന്നിട്ടുള്ളത്. അതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി, ഇതൊരു സ്പെഷ്യൽ കാർഡാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടും മോശമാണെങ്കിൽ മോശം റിസൾട്ടും വരുന്നുള്ളതാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ കമ്മിറ്റ്മെന്റ് കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അറിയാമല്ലോ അതിൻ്റെ റിസൾട്ട് നെഗറ്റീവ് തന്നെയായിരിക്കും. അപ്പോൾ the world card ഈ പോയിന്റിൽ ഇവിടെ നമ്മൾ റീഡ് ചെയ്യണത് ഒരു നെഗറ്റീവ് കാർഡായിട്ടാണ് റീഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നിങ്ങളുടെ റിസൾട്ടും നെഗറ്റീവ് ആവാനുള്ള സാധ്യതയുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എൻവയോൺമെന്റ്, പുറത്തുള്ളവർക്കും നിങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് കുറവാണ്. കമ്പയർ നിങ്ങൾ ഏത് എൻവയോൺമെന്റിലാണോ നിൽക്കുന്നത് ആ എൻവയോൺമെന്റിൽ നിങ്ങളോടുള്ള കമ്മിറ്റ്മെന്റും അവർക്ക് കുറ ഇപ്പൊ കുറഞ്ഞു എന്നാണോ അല്ല നേരത്തെ കുറവായിരുന്നോ അതും അതെനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ കമ്മിറ്റ്മെന്റ് ഇല്ല. എനിക്ക് തോന്നുന്നത് ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അല്ലെങ്കിൽ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ഫാമിലിയിലായിരിക്കാം ചിലപ്പോൾ. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ കമ്മിറ്റ്മെന്റ് ഇപ്പോൾ ഇല്ല. പക്ഷേ ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് എന്നുള്ള കാർഡ് വന്നിട്ടുണ്ട്. ഇത് ആങ്സൈറ്റി എന്നുള്ള ഒരു കാർഡാണ്. അപ്പൊ നിങ്ങളുടെ ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പൈസ ഇല്ലാണ്ടാവോ എന്നുള്ള, ഫൈനാൻഷ്യൽ ടൈറ്റ് വരുമോ എന്നുള്ള ആങ്സൈറ്റി ഉണ്ട്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മിറ്റ്മെന്റ് കാണിക്കാതിരിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ ജോലിയായിരിക്കാം ജോലിയായിരിക്കാം ചിലപ്പോൾ. കാരണം ഇവിടെ നിങ്ങൾക്ക് ആങ്സൈറ്റി പൈസേനെ കുറിച്ചാണ്. അപ്പോൾ ഇങ്ങനെ ജോലി ഞാൻ നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് കുറവാന്നുള്ളത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫൈനാൻഷ്യൽ പ്രോബ്ലം വരുമോ, ഇഷ്യൂസ് വരുമോ എന്നുള്ള ആങ്സൈറ്റി ആയിരിക്കാം നിങ്ങൾക്ക്. അങ്ങനെ ഒരു ആങ്സൈറ്റി ഉണ്ട്. അത് ഇപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ the empress എന്നുള്ള കാർഡ്, നിങ്ങൾ നിങ്ങൾക്ക് വളരെ കമ്മിറ്റഡ് ആയിരുന്നു നിങ്ങൾ പണ്ട്, അതുപോലൊരു കമ്മിറ്റ്മെന്റ് നിങ്ങൾ ഇപ്പോഴും കാണിക്കണം എന്നാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നർച്ചറിങ്ങിന്റെ കാർഡാണ്. അത് നിങ്ങൾ എങ്ങനെയാണോ നിങ്ങൾ റിസൾട്ടിനെ കുറിച്ച് നിങ്ങൾ ബോധർ ചെയ്യണ്ട, നിങ്ങൾ നിങ്ങൾ പഴയ പോലെ തന്നെ കമ്മിറ്റഡ് ആയിട്ടിരിക്കുക. ബാക്കിയുള്ളവരെ കുറിച്ച്, എൻവയോൺമെന്റിനെ കുറിച്ച് നിങ്ങൾ ബോധർ ചെയ്യണ്ട. നിങ്ങൾ കമ്മിറ്റഡ്, കാരണം നിങ്ങൾ കമ്മിറ്റഡ് ആയിരുന്നു, അതാണ് നിങ്ങളുടെ ബേസിക് നേച്ചർ. പക്ഷേ ഇപ്പൊ കുറച്ച് കാലമായിട്ട് നിങ്ങൾക്ക് ആ കമ്മിറ്റ്മെന്റ് എന്തോ ഒരു മടുപ്പ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഫൈനാൻസിനെ കുറിച്ച് ആങ്സൈറ്റി ഉണ്ട്. ചിലപ്പോൾ ഇതൊക്കെ ഞാനിപ്പോൾ ഫൈനാൻസും ജോലിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് ഹെൽത്ത് ആയിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിനോടായിരിക്കും ചിലപ്പോൾ കമ്മിറ്റ്മെന്റ് കാണിക്കാതിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഹെൽത്തിനോട് കമ്മിറ്റ്മെന്റ് കാണിക്കണം എന്നാണ് പറയണത്. ജോലി എന്തിനാണോ നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് കമ്മിറ്റ്മെന്റ് ഇല്ലാതിരിക്കണത് അതിനോട് നിങ്ങൾ കമ്മിറ്റ്മെന്റ് കാണിക്കുക, എന്നാലേ നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അല്ലെങ്കിലുള്ള card Ace of Pentacles reverse, നിങ്ങൾക്ക് ധനനഷ്ടം ഉണ്ടാവാൻ അല്ലെങ്കിൽ ആരോഗ്യം നഷ്ടം, എന്താണെങ്കിലും ഒരു നഷ്ടമാണ് നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് അതുകൊണ്ട് നല്ലതുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തിനോടാണോ കമ്മിറ്റ്മെന്റ് കുറഞ്ഞത് ആ കാര്യം എന്താണെന്ന് നിങ്ങൾ ആലോചിക്കുക. അത് ജോലിയായിരിക്കാം, വിദ്യാഭ്യാസമായിരിക്കാം, ആരോഗ്യമായിരിക്കാം. അതിനോട് നിങ്ങൾ പഴയ ഒരു കമ്മിറ്റ്മെന്റ് വീണ്ടും കാണിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് എനിക്ക് കാർഡ്സ് കാണുമ്പോൾ മനസ്സിലാവണത്. എന്തായാലും നോക്കൂ നിങ്ങൾക്ക് ഇത് എത്രത്തോളം ശരിയാവുന്നുണ്ട് എന്നുള്ളത്. Okay friends, thank you, thank you for your time.